ഹലോ, ഇന്ന് പെരുന്നാൾ കഴിഞ്ഞിട്ടില്ല, രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ പെരുന്നാൾ ഇന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇന്നും പെരുന്നാളാണ് കേട്ടോ. താത്താരും കുട്ടികളും ഒക്കെ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. കളിയും ചിരിയും അതേപോലെ ഇന്ന് ഉച്ചക്ക് ചോറ് ഒരുമിച്ച് ഞങ്ങൾ കഴിച്ചത്. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ചായ കുടിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് ട്രിപ്പ് പോകുക എന്നുള്ളതുകൂടി പ്ലാൻ ചെയ്യണം കേട്ടോ. ലാസ്റ്റ് ഒരുപാട് പ്ലാൻ ചെയ്ത് ചെയ്ത് വൈകുന്നേരമായില്ലേ, ഇനിയിപ്പോൾ ഏതായാലും ട്രിപ്പ് നടക്കൂല എന്നങ്ങാണ്ട് അത് ക്യാൻസലായിട്ടോ. ആ ഒരു നിരാശയിലാണ് ഇപ്പോൾ ഈ ചായ കുടിക്കണത് കേട്ടോ. ഇവരെപ്പോഴെങ്കിലൊക്കെ കേട്ടോ വരിക. അപ്പോൾ ആ വരുന്ന ദിവസം ഭയങ്കര രസമാണ് കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വർത്താനവും കളിയും ചിരിയും ഭക്ഷണം കഴിക്കലും അതൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഇതാ പുറത്ത് കളിക്കാൻ കേട്ടോ. ആർക്കും മൊബൈലും ഒന്നും വേണ്ട കേട്ടോ. അവരൊക്കെ ഭയങ്കര കളിയിലാണ്. അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാവരുടെ കയ്യിലും ഓരോ മൊബൈലുണ്ടാവും. ഇന്നിപ്പോൾ എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കുട്ടികൾക്കാർക്കും മൊബൈലൊന്നും വേണ്ട, ഭയങ്കര കളിയിലാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ദൂരത്തേക്കൊന്നും ട്രിപ്പ് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളോട് അടുത്തേക്ക് എവിടേക്കെങ്കിലും പോകില്ലേ ഇതിങ്ങനെ പുറത്തിറങ്ങിയപ്പം ഐഷുവിന് നിയാസ് കാക്കുൻ്റെ ഒപ്പം സ്കൂട്ടിയും ഒന്നിങ്ങനെ ഇതുപോലെ കറങ്ങണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നിയാസ് കാക്കു പറയുന്നത് എൻ്റെ നാത്തൂൻ്റെ ചെറിയ നാത്തൂൻ്റെ മോനാണ് കേട്ടോ. അവനുണ്ടായതുകൊണ്ടാണ് ഈ പരിപാടിയൊക്കെ ഇങ്ങനെ വൈബായിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ അവനിങ്ങനെ കുട്ടികളിങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചങ്ങാണ്ട് ഞങ്ങളെന്താട്ടി ഞങ്ങളെ താത്താൻ്റെ വീടിൻ്റെ അടുത്തൊരു താത്താൻ്റെ വലിയ താത്താൻ്റെ വീട് അടുത്തേക്കാണ് കേട്ടോ താത്താനെ കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ താത്താൻ്റെ വീടിൻ്റെ അടുത്ത് ബാക്കിലുണ്ട് ഒരു പുഴ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ആയിട്ട് അതിലൊക്കെ പോയിട്ട് ഭയങ്കര കാടാണ് കേട്ടോ. അങ്ങോട്ട് എത്തുമോ തന്നെ ഇങ്ങനെ പേടി, വഴിയൊന്നും ഞങ്ങൾക്ക് ശരിക്കും അറിയണില്ല. അങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ പുഴൻ്റെ ഒരു ഇതൊക്കെ ഇങ്ങനെ കാണൽ തുടങ്ങി കേട്ടോ. അങ്ങനെ അവർക്ക് ഇങ്ങനെ ഇടങ്ങേറുണ്ട് കേട്ടോ, ഭയങ്കര ഇടങ്ങേറുണ്ട് ഇറങ്ങാൻ. അങ്ങനെ ഇടങ്ങേറായി ഇറങ്ങിയപ്പോൾ അവിടെ ഒന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നുമില്ല സ്ഥലമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് മടങ്ങിയിട്ട് ഇനി വേറെ എവിടെയെങ്കിലും വഴിയുണ്ടോ നോക്കിട്ടോ.
വീണ്ടും ഞങ്ങൾ വേറൊരു വഴിക്ക് കൂടെ നടന്നങ്ങാണ്ട് പുഴേൻ്റെ വേറൊരു സ്ഥലത്തെത്തിട്ടോ.
അങ്ങനെ
അവിടെ പിന്നെ കുറച്ചൊക്കെ ഒരു എന്താ പറയുക, പുഴയിലേക്ക് ഇറങ്ങാനൊക്കെ ഇങ്ങനെ പറ്റുന്നുണ്ട് കേട്ടോ. ഭയങ്കര കല്ലുകളും, പുഴയിലധികം വെള്ളമില്ല കേട്ടോ, വെള്ളമില്ല അതിന്. പക്ഷെ കല്ലുകൾ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കാണുന്നുണ്ട്. വെള്ളത്തിൽ കിടക്കുന്ന കല്ലുമ്മ ചവിട്ടി അങ്ങനെ വഴിക്ക് വീഴാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത്ര കുറച്ച് വെള്ളമുള്ളൂ, പക്ഷെ നല്ല വെള്ളമല്ല, ചീത്ത വെള്ളമായിക്കണം കേട്ടോ. വെള്ളം കുറവായതുകൊണ്ടേക്കാരം. അങ്ങനെ ഇതാ കുറച്ച് നേരം കുട്ടികളിങ്ങനെ പുഴയിൽ കാലൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ ഞങ്ങളൊക്കെ പറഞ്ഞു കാലിട്ടൊക്കെ ഇങ്ങനെ കളിച്ചു. പിന്നെ ഞങ്ങൾ പറഞ്ഞു നല്ല വെള്ളമല്ല, നമുക്ക് ഇവിടുന്ന് പോവുക പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തന്നെ മടങ്ങി കേട്ടോ. അങ്ങനെ മടങ്ങുന്ന വഴിക്കൊരു വയസ്സായ ഉമ്മാനെ കാണാണ്ടായിരുന്നു കേട്ടോ. അവരെയും കൂടിയും കണ്ടിട്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഫ്രഷൊക്കെ ആയിങ്ങാണ്ട് വീണ്ടും കളി ചിരിയിലേക്ക് തന്നെ മടങ്ങി കേട്ടോ. അങ്ങനെ ഭയങ്കര രസം കേട്ടോ. ഇവരിങ്ങനെ പാട്ടും കളിയും ഒക്കെ ആയിട്ട് അങ്ങനെ.
ഇന്നു എനിക്ക് പാടാൻ ദൈവം തന്നിട്ടില്ല.
അങ്ങനെ രാത്രിക്കത്തെ ഫുഡൊന്നും ഉണ്ടാക്കില്ല എന്നാണ് കേട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഹോട്ടലൊക്കെ രണ്ടാമത്തെ പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസം ആയതുകൊണ്ട് ഹോട്ടലൊക്കെ പൂട്ടിയിട്ടേക്കാണ്. അവിടെ ഒന്നും സാധനങ്ങളൊന്നും കിട്ടൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താട്ടി എന്തായാലും ഭക്ഷണം ഉണ്ടാക്കാന്ന് കരുതിങ്ങാണ്ട് കുറച്ച് നെയ്ച്ചോറും ഉണ്ടാക്കി, അത് ചിക്കൻ കൊണ്ടൊരു കറിയും ഉണ്ടാക്കിട്ടോ. ഇന്ന് രാത്രി ഭക്ഷണമൊന്നും ഉണ്ടാക്കാതെ ഞങ്ങളെല്ലാവരും സംസാരിച്ചിരിക്കണം എന്നാണ് കരുതിന് കേട്ടോ. പക്ഷെ ആ വിചാരിച്ചതൊന്നും നടന്നില്ല കേട്ടോ. പിന്നെ ഭക്ഷണം ഉണ്ടാക്കി തന്നെ വേണമല്ലോ, ഏത് ഹോട്ടലും ഇല്ലയെന്നാണ് പറഞ്ഞത്. ഒരു പൊറാട്ടയും കൂടിയും കിട്ടാനില്ല എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ പൊറാട്ട വാങ്ങിയിട്ട് കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതിയെന്നു. എന്തായാലും ഞങ്ങൾ നെയ്ച്ചോറും കറിയൊക്കെ സൂപ്പറായിട്ട് ഉണ്ടാക്കിട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് ചോറൊക്കെ വളരെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി ടേബിളിലൊക്കെ നിരത്തി എല്ലാവരെയും വിളിച്ചങ്ങാണ്ട് ഭക്ഷണമൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയ ചോറും കറി ആയതുകൊണ്ട് കേട്ടോ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. ഇതാണ് കേട്ടോ നിയാസ്. ഈ നിയാസ് ഇല്ലെങ്കിൽ ഞങ്ങളെ പരിപാടി ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങളെ ടൂറാണെങ്കിലും ഞങ്ങൾ എവിടേക്ക് പോകാൻ ചെറിയ ട്രിപ്പാണെങ്കിൽ വീട്ടിൽ തന്നെയാണെങ്കിലും ഓനില്ലെങ്കിൽ ഒരു രസമല്ല കേട്ടോ പരിപാടികളൊന്നും. അതുകൊണ്ട് ഞങ്ങളതിനെ ഓൻ വന്നിട്ടില്ലെങ്കിൽ ഓനെ വിളിച്ച് വരുത്തും കേട്ടോ. അങ്ങനെ ഞങ്ങളെ ചോറൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഇടിച്ചു പൊട്ടിക്കണം. ഓക്കെ.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞാൽ ലാസ്റ്റ് എല്ലാവരും കിടന്നുറങ്ങാനുള്ള പരിപാടിയായിട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഒരു റൂമിലുണ്ട്, എല്ലാവർക്കും ഒരു റൂമിൽ കിടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും സംസാരിച്ചെങ്ങാണ്ട് കിടക്കാനാണ്, എല്ലാവരും ഒരു റൂമിൽ തന്നെ കിടന്നു. അപ്പം ഇന്നത്തെ ദിവസം ഭയങ്കര രസമായിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കേ.